Wildcards ആരാണെന്ന് അറിയണ്ടേ? ഇന്നലെ നമ്മളൊരു സാധ്യത പോലെ പറഞ്ഞു വെച്ചിട്ട് പോയി. ഇന്ന് സാധ്യത നമുക്ക് കുറച്ചും കൂടി ഉറപ്പിക്കാനുള്ള ഒരു സംഭവം നിങ്ങളോട് പറഞ്ഞു തരാം. വൈൽഡ് കാർഡ്സിന്റെ പേരുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ അവർ ബിഗ് ബോസ് വീടിനകത്ത് കയറുമെന്ന് അറിയുന്നു. എല്ലാവരും മേക്കപ്പ് ഒക്കെ ആയിട്ട് റെഡിയായി ഷൂട്ടിന് വേണ്ടി തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്. സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ ഉണ്ടോന്ന് അറിയില്ല, ഷൂട്ടിന് വേണ്ടി എല്ലാവരും തയ്യാറെടുക്കുകയാണെന്ന് അറിയുന്നു. ആരൊക്കെയാണ് CONFIRMED WILDCARDS? അവസാന നിമിഷവും ട്വിസ്റ്റുകൾ ബാക്കി നിൽക്കുന്നുണ്ടോ? വലിയ ട്വിസ്റ്റ് ഒന്നുമില്ല, കാര്യങ്ങളൊക്കെ ഉണ്ട്, പറഞ്ഞു തരാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറന്നു പോവരുത്. അപ്പോ ഇന്നലെ ഞാൻ നിങ്ങളുടെ മുന്നിൽ കുറച്ച് പേരുകൾ വന്ന് ഒരു പ്രഡിക്ഷൻ പോലെ പറഞ്ഞിട്ട് പോയി. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ പ്രഡിക്ഷനേ പറയുന്നുള്ളൂ, അവർ കയറുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടിയൊക്കെ കൺഫേം ആക്കി ആരൊക്കെയാണെന്ന് പറഞ്ഞു തരാം. ഇന്നലെ ഞാൻ പറഞ്ഞതിൽ മുഴുവൻ ആളുകളൊന്നും ഇല്ല, എന്നാലും അതിനകത്തുനിന്ന് ഒരു മൂന്ന് നാല് പേരെയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. ഒപ്പം തന്നെ പുതിയ ഒന്ന് രണ്ട് പേരുകളും എനിക്ക് പറയാനുണ്ട്. അത് സമയമാകുമ്പോഴത്തേക്ക് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയും. അതിന് ഒന്ന് രണ്ട് കാരണങ്ങളും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ കുറച്ച് എല്ലാം കൂടെ പടപെടാൻ ഞാൻ പറയത്തില്ല, കാരണം ഒരു സംഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം ആദ്യത്തെ പേര് ഞാൻ കൺഫേം ആയ ഒരാളെ പേര് പറയുകയാണ്, ആങ്കർ ആയിട്ടുള്ള മസ്താനി. മസ്താനി കൺഫേം ആണ് കേട്ടോ, കൺഫേം ആണ് മസ്താനി. ഓക്കെ, മസ്താനി കൺഫേം ആണ്. ഇനി അടുത്ത് രണ്ടാമത്തെ ഞാൻ പറയുന്നത് ആർക്കിടെക്റ്റ് ആയിട്ടുള്ള വേദ് ലക്ഷ്മി. ലക്ഷ്മി വേദ് ലക്ഷ്മി കൺഫേം ആണ്. ഇന്നലെ ഞാൻ പറഞ്ഞ പേരില്ല ഒരാൾ തന്നെയാണ് വേദ് ലക്ഷ്മി. അടുത്ത് മൂന്നാമത് ഞാൻ പറയുന്നത് നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ കാലാകാലമായി താമസിച്ചു കൊണ്ടിരിക്കുന്ന, എന്നെങ്കിലും ബിഗ് ബോസിൽ എനിക്ക് വരാൻ പറ്റുമോ, ആൾക്കാർ മൊത്തം എന്നെ trolley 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 Bigg Boss Bigg Boss എവിടെയുണ്ടോ അവിടെ ഈ ആളുണ്ട്, അങ്ങനെ ട്രോളി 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 ഇട്ടിരുന്ന Jishin Mohan, actor Jishin Mohan. Jishin Mohan finally അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുകയാണ് മക്കളെ. ഓക്കെ, അപ്പോ ഈ മൂന്ന് പേരാണ് ഇപ്പോ ഞാൻ CONFIRMED എന്ന് പറഞ്ഞ് നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. ഇനി ഞാൻ എന്താ പറയാ, രണ്ട് മൂന്ന് പേരുകൾ കൂടി ഞാനിപ്പോ എക്സ്ട്രാ പറഞ്ഞു തരാം. അതിലും CONFIRMED ഉണ്ട്, അതിലും CONFIRMED ഉണ്ട്. പക്ഷെ അത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തരാം, കാരണം കുറച്ച് വിഷയങ്ങളുണ്ട്, അതുകൊണ്ടാണ്. നാലാമത് ഞാൻ പറയുന്നത്, ഇനി നിങ്ങൾ ഭയങ്കര ഈ പറഞ്ഞ മൂന്ന്, ഇപ്പം ഞാൻ പറഞ്ഞു തന്ന മസ്താനി, വേദലക്ഷ്മി, ജിഷിൻ നിങ്ങൾ ഉറപ്പിച്ചോ സീസണിലുണ്ടാവും. അടുത്ത നാലാമത് ഞാൻ പറയുന്ന പേര് നിങ്ങൾ വലിയ രീതിക്കൊന്നും ഉറപ്പിക്കണ്ട, എന്നാലും ഞാൻ പറഞ്ഞു തരികയാണ്. പേരെനിക്ക് കറക്റ്റ് അറിയില്ല, ഇൻസ്റ്റാഗ്രാം പേജാണ് എനിക്ക് അറിയാന്നുള്ളത്. ഫുഡ് ബ്ലോഗർ ആയിട്ടുള്ള ഹൈ ഓൺ ഫുഡ്, ട്രിവാൻഡ്രത്താണ് ഈ പുള്ളിക്കാരൻ്റെ സ്ഥലം. ഇതാണ് ആള്, ഹൈ ഓൺ ഫുഡ്. ഇരുപത്തി എട്ടായിരം സംതിങ് ഫോളോവേഴ്സ് ഒക്കെ ഇൻസ്റ്റാഗ്രാമിലുള്ളതാണ് ഹൈ ഓൺ ഫുഡ്. ഓക്കെ, അവിടെ സാധ്യതയായിട്ട് അവിടെ നിങ്ങൾ വെച്ചിരുന്നു. ഓക്കെ, ഇനി അടുത്ത then ഞാൻ ഇന്നലെ പറഞ്ഞ പേര് പ്രഡിക്ഷൻ ആയിട്ടാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്, ഇന്നും പ്രഡിക്ഷൻ ആയിട്ട് ഞാൻ പറയുന്നു. ഒരു I T professional ഉണ്ടെന്ന് കേൾക്കുന്നു. ഒരു മോഡലും ഒരു I T പ്രൊഫഷണലും ആയിട്ടുള്ള ഒരാളുണ്ട് ഈ സീസണിൽ ഉണ്ടെന്ന് കേൾക്കുന്നു. അപ്പോൾ ഈ പറയുന്ന പോലെ ഇന്നലെ ഞാൻ പറഞ്ഞ പേരൊന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യുവാണ്. ആക്ടറും ഛേ ആക്ടർ മോഡലായിട്ടുള്ള വ്യാസൻ, ദേ വ്യാസനാണ്. അപ്പൊ ഞാൻ വ്യാസനെ ഒന്നുകൂടി ഇതാ നിങ്ങൾക്ക് പ്രഡിക്ഷൻ, ഇത് പ്രഡിക്ഷൻ ആണ്, മാറ്റി വെച്ചോ. ഇനി അടുത്ത് ആറാമതൊരാൾ കൂടി ഞാൻ പറയുകയാണ് നിങ്ങളുടെ മുന്നിൽ. ഇതും പ്രഡിക്ഷൻ ആയിട്ട് നിങ്ങൾ വെച്ചിരിക്കണം. നമ്മുടെ സാന്ത്വനം സീരിയലിലെ Rajeev Parameswaran. Okay, Santhwanam one two അല്ല വണ്ണ്, രാജീവ് പരമേശ്വരൻ. നിങ്ങൾ അവിടെ സൈഡിൽ മാറ്റി വെച്ചിരുന്നോ രാജീവ് പരമേശ്വരൻ? ഓക്കെ, അവിടെ ഇരുന്നോട്ടെ. അപ്പൊ ഞാൻ മൂന്ന് പേര് ഇപ്പൊ പറഞ്ഞതിൽ കൺഫേം പറഞ്ഞു, മൂന്ന് പേര് പ്രഡിക്ഷൻ പറഞ്ഞു. ഇനി ഇത് കൂടാതെ ഒരു കൺഫേം കൂടി ഉണ്ട്, ഒരു കൺഫേം പേര് കൂടി ഉണ്ട്. അത് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാം, സമയമാവട്ടെ. ഓക്കെ, അത് ഞാൻ പറയാത്തതിനൊരു കാരണമുണ്ട്. ഒരു കൺഫേം പേരും കൂടി ഉണ്ട്. നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ള പേര് തന്നെയാണ്. സീസൺ സിക്സിന്റെ CONFIRMED LIST നമ്മൾ ഇട്ടിട്ട് അതിനകത്ത് നിന്നും ഒരാൾ വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്താ വരാത്തതെന്ന് പറഞ്ഞ് നമ്മൾ നോക്കി നോക്കി നോക്കിയിരുന്നു. അതിലൊരാളാണ് ഒരു കൺഫേം ലിസ്റ്റ്, അതിനകത്തുനിന്ന് ഒരാളുണ്ട്. സീസൺ സിക്സ്, സെവൻ അല്ല സിക്സ്. അപ്പോൾ ഇത്രയും പേരുകളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. മൂന്നെണ്ണം ഞാൻ കൺഫേം ആക്കി തന്നിട്ടുണ്ട്. ബാക്കി സമയം വരട്ടെ, ഞാൻ കൺഫേം ആക്കി തരാം. സമയമുണ്ട്, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ. പതിയെ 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 കൺഫേം ആക്കി തരാം. ഇപ്പം മൂന്ന് പേർ: മസ്താനി, വേദ് ലക്ഷ്മി, ജഷൻ മോഹൻ. വീട് കുലുങ്ങി മറിയണേ ഭഗവാനെ, ആ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് വേണ്ടേ? വേണമെങ്കിൽ ഇപ്പൊ തന്നെ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബിഗ് ബോസ് വീടിനകത്തോട്ട് എല്ലാവരും ഇന്ന് തന്നെ കയറുമോ? ഷൂട്ട് എന്തായാലും ഇന്നാണ്. ഷൂട്ടിൽ ഷൂട്ടിൽ കയറുമോ അതോ ഇനി നാളെയാണോ കയറാൻ പോകുന്നതെന്ന് അറിയില്ല. കഴിഞ്ഞ വർഷം ഷൂട്ട് കഴിഞ്ഞിട്ട് തൊട്ട് അടുത്ത ദിവസമാണ് കയറിയത്. ഇത്തവണ അങ്ങനെയാണോ എന്ന് അറിയില്ല. എന്തായാലും കണ്ടു തന്നെ അറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.